അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ അഴിമുഖത്തുനിന്ന് വല വീശലല്ല കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് ഇരീനും ചെമ്പല്ലിയൊക്കെ പിടിക്കണം. അതിന് വേണ്ടി ഇന്ന് കല്ലിൽ വല വെക്കാൻ വേണ്ടിയുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അഴിമുഖത്ത് വല വീശണില്ല. അപ്പോൾ നേരെ ഇതിന് കുറച്ച് മേളിലായിട്ട് പോകണം കേട്ടോ. അവിടെ കല്ലും ഇതൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇരീനും ചെമ്പല്ലി അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടാവും, അത്യാവശ്യം ആയുള്ള സ്ഥലത്ത്. അപ്പോൾ ഇന്ന് അവിടേക്കുള്ള പരിപാടി സേൽബി എല്ലാവരും ഉണ്ടിട്ടുന്ന്. നമ്മളെ കെട്ടിങ്ങൽ പാലത്തിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് നമ്മൾ വല വീശണത്.
അപ്പൊ അങ്ങോട്ടുള്ള പോക്കാണ്.
അപ്പോൾ ഇമാമുദ്ദീനാണ് ഫസ്റ്റത്തെ വല വീശണത്. എന്താ വെച്ചാൽ ഓനക്ക് അറിയുള്ളൂ കല്ലും കൂട്ടങ്ങളൊക്കെ എവിടെ ഉള്ളത് വെച്ചാൽ അവിടെ വീശിയാലാണ് നമുക്ക് ഇരീനും ചെമ്പല്ലിയൊക്കെ കിട്ടുക. അപ്പോൾ ഫസ്റ്റത്തെ വല വീശാൻ അടയാളൊക്കെ വെച്ചിട്ട് എവിടെ വല കല്ലുള്ളതെന്നുള്ള അത് നോക്കിയിട്ടാണ് വല വീശണത്. കണ്ടില്ലേ, ഫസ്റ്റത്തെ വല ഉണ്ട് വീശുന്നുണ്ട്. നമ്മൾ സേൽബി ഉണ്ട്, ഓൻ വലിയ മുങ്ങലാരനാണ്. ഇങ്ങനത്തെ ആൾ വേണം നമുക്ക് കല്ലിൽ വല വീശാൻ. ഇവിടെ വലിയ ആയമില്ലാത്ത സ്ഥലം കേട്ടോ.
ആ പറ്റ പൊറ്റ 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 ഇതിട്ടാ ഇവനാണ് മുതൽ ആണല്ലോ. ഇങ്ങോട്ടിട്ടാ കല്ലുമുട്ട് മുറിയാക്കിയാണോ? ഇത് കണ്ടില്ലേ, നമുക്ക് കിട്ടിയ ചെമ്പല്ലിയാണ്. ഒരു മുറി ഉണ്ട് കേട്ടോ.
ഞാൻ പുടിച്ചു മുറിയാക്കുന്നല്ലേ.
മാങ്ങ വാങ്ങണ തോർത്തുണ്ടൊക്കെ ആയിട്ട് മുങ്ങിന്. സേൽവിക്ക് എന്തോ ഒരു ഒരു ടെൻഷനാണ്. സേ
എന്ത്
ഒന്നും വിചാരി ആവേശമില്ല. എന്താ കിട്ടിയോ? ഏ ഇതാ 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 ഉണ്ട്.
ചിരിച്ചു നോക്കിയേ. അടിയാ
ഏ എവിടെ?
നല്ല വിറ്റുണ്ട്.
എന്താ ഏതായാലും
ഇമാ ഒരു മുതലല്ല കേട്ടാ.
ഉം രണ്ടുമായിട്ടാ.
തുറന്നു കൊടുക്ക് കുട്ട. ആ മറ്റേ യൂണിഫോം വീട്ടിലാണ്ട് ടൈറ്റ് ഒരു ഉണ്ടാവില്ലേ?
ഉം ചെമ്പല്ലി ചെമ്പല്ലി.
ഫസ്റ്റിലെ വലയിൽ നമുക്ക് വലിയ മീനുകളൊന്നും കിട്ടിയില്ല കേട്ടോ. കുറച്ച് ചെമ്പല്ലിപ്പൊട്ടുകളൊക്കെ കിട്ടിയിട്ടുള്ളൂ. പോണ സ്ഥലങ്ങളൊക്കെ കണ്ടില്ല, നല്ലോ മുരുണ്ട് കേട്ടോ. അപ്പോൾ കാല് കീറാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനത്തെ കല്ലും മുട്ടിയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഷോക്സ് ഇട്ടാൽ വല്ലാതെ കാലിന് ഈ മുരു തട്ടൂല. അപ്പോൾ ഇമാമുദ്ദീൻ വല കണ്ട് വീശിക്കണ്. ഇവിടെ അത്യാവശ്യം കല്ലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വല വീശീന്.
അക്കരമല കിടക്കുന്ന ബോട്ട് ഉണ്ട് നിങ്ങൾ. ഇത് നമ്മളെ പരപ്പനങ്ങാടി ബോട്ട് അപകടം കഴിഞ്ഞ ബോട്ട് വലിച്ച് കരക്കേറ്റിയത് കേട്ടോ. അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ മരിച്ച സ്ഥലമാണ് ഇപ്പോൾ ഇത് കേട്ടോ. അന്ന് കയറ്റിയിട്ട ബോട്ടാണ് ആ കിടക്കുന്നത് അക്കരമല്. കണ്ടില്ലേ? ഇവിടെ വലിയ ആഴമൊന്നും ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒക്കെ ഒരു ഏകദേശം ഒരാളോ ഒന്നരാളോ താഴ്ചയുള്ളൂ. പക്ഷെ വലിയൊരു അപകടം നടന്നു അന്ന്. ചെമ്പല്ലി. ഈ ചെമ്പല്ലി തപ്പി പിടിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ചൂണ്ടക്ക് കിട്ടണായിട്ടല്ല കേട്ടോ. വലയിൽ നമ്മൾ ഇറങ്ങിയിട്ട് ഈ പൊത്തിലൊക്കെ കൈയിട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് മീൻ കടിക്കിട്ടോ, നല്ല കടി അടിക്കും. അത്യാവശ്യം നല്ല പല്ലുമാണ്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് പിടിക്കുമ്പോൾ ചെമ്പല്ലിനെ പിടിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം.
ഏ
എന്താ
എന്താന്നോ ഞാൻ പിടിച്ചു പോക്കണോ?
പുടി എങ്ങനെ പോണേ?
സ്ലാബ് മരുന്ന പീസൊക്കെ
ഇതികൂടെ കേട്ടോ, ഈ ചേള മുട്ടും, ചേള മുട്ടും.
കല്ല് കുറേ മീടി പോയിട്ടുണ്ടാ.
ഇത് കണ്ടില്ലേ, ഇതേമാതിരത്തെ ചെമ്പല്ലികളൊക്കെ ഇട്ട് കിട്ടണത്. കല്ലുവല വെച്ച ഇങ്ങനത്തെ മീനുകളൊക്കെ കിട്ടും, അതാണ് പ്രത്യേകത. പക്ഷെ കുറച്ച് റിസ്ക്കാണ് കല്ലിൽ മുങ്ങിയാണ്ടൊക്കെ മീൻ പിടിക്കല്. പിന്നെ എന്താ വെച്ചാൽ ഇത്ര എളുപ്പമുള്ള ചെമ്പല്ലിപ്പൊട്ടികൾ കുറേ കിട്ടുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്, പറ്റ ചെറുതൊക്കെ ഒഴിവാക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് സാധനം. പുഴകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കൊല്ലം ചെമ്പല്ലി ഇതൊക്കെ കല്ലിൽ, പക്ഷെ കല്ലിൽ മുങ്ങിയാണ്ട് പണിയെടുക്കണം. കണ്ടില്ലേ? അപ്പോൾ ഏകദേശം രാത്രി ആയിക്കണ സമയം. ഏകദേശം ഒരു നമ്മൾ വൈകുന്നേരം നാല് മണിക്കൊക്കെ വന്നതാണ്. മീൻ അത്യാവശ്യം കിട്ടീന്. ഒരു മൂന്നാല് വല നമ്മൾ വെച്ചിട്ടുള്ളൂ. മീനുകൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ
ഉം.
കേട്ടാ.
ചെമ്പല്ലിയും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ നിർത്താനുള്ള പരിപാടിയാണ്. ഏകദേശം സമയം ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമുക്ക് അഴിമുഖത്തൊക്കെ ഒന്ന് വല വീശിയിട്ട് നമ്മളെ പരപ്പനങ്ങാടി ഹാർബറിലൊന്ന് പോയി നോക്കാം കേട്ടോ. അവിടുത്തെ വീഡിയോ നമ്മൾ പിന്നെ വിടും. ഇത് ഏതായാലും ഹാർബറിൽ എത്തിയിട്ട് നമ്മൾ.
എവിടെയാ?